ഇന്നലെ നമ്മൾ കിടന്നുറങ്ങിയ സ്ഥലമാണത്. അടിപൊളി ഏരിയ ആയിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, കൊള്ളാം. ബാക്കിൽ പാടവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഹായ് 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 ജയമാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. റോഡിൻ്റെ എത്ര അടുത്താണ് നമ്മൾ ഇന്നലെ കിടന്നത് കേട്ടോ. ഇത്ര അടുത്താണ് കിടന്നത്. നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. എന്താ പറയുക, ഇവിടെ രാവിലെ മഞ്ഞൊക്കെ വീഴുന്നുണ്ട് ഗൈസ്. രാവിലെ മഞ്ഞ്, വുഡിലൊക്കെ മഞ്ഞ്, ഒരു ഇളം തണുപ്പൊക്കെ വന്നു. ഓ പൊളി. കൊതുക് തമിഴ്നാട്ടിൽ അത്ര അങ്ങോട്ടില്ലെങ്കിലും കൊതുകുണ്ടായിരുന്നു. കൊള്ളാം. ഞാൻ ഇവിടുന്ന് ഇനി ഏലാത്തെന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇവിടുന്ന് നമ്മൾ അടൂർ പോകുന്ന വഴിയിലാണ്. അപ്പോൾ അവിടെ നമുക്കൊരു ബ്രോനെ കാണാനുണ്ട്. നമ്മളെ വിളിച്ചാർന്നു, ആ അതുവഴി വരുന്നുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് പേര് വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ വേറൊരു വിഷയം എന്താ വെച്ചാൽ, ഞാൻ Kerala ത്തിലേക്ക് കയറിയിട്ടാണ് കുറേ ആളുകൾ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തത്. അപ്പം നിങ്ങളെ പാസ് ചെയ്ത് ഞാൻ പോന്നു. പിന്നെ ഞാൻ നിങ്ങളോട് ഇനിയിപ്പോൾ എന്താ പറയുക, ഞാൻ അവിടെ നിന്ന് പോന്നു എന്നുള്ള ആ ഒരു മറുപടി. ഞാൻ പോരുന്നതിൻ്റെ മുന്നേ ആണെങ്കിൽ ഓക്കെ ആയിരുന്നു. അതാണ് ഞാൻ കുറച്ച് ദിവസം മുന്നേ തന്നെ നമ്മുടെ വീഡിയോ പെൻഡിങ് ഉണ്ടാവും, പെൻഡിങ് വരും. കുറച്ച് ദിവസം മുന്നേ തന്നെ നിങ്ങളോട് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഏതായാലും അങ്ങനെ ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യമൊക്കെ കാണാം. ഒരുപാട് പേര് തിരുവനന്തപുരത്ത് തന്നെ മൂന്നാല് പേര് ഇനിയും പെൻഡിങ് ആയിപ്പോയി. അത് സാരമില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ഈ പറഞ്ഞ മാതിരി അടൂർ, അടൂരിൽ നിന്ന് നേരെ കോട്ടയം പോവോ, കോട്ടയം വഴി പോകണമെങ്കിൽ പോവാം. കോട്ടയം കോട്ടയം നമുക്കിത് വെക്കാം. കോട്ടയം എറണാകുളം, അവിടുന്ന് പിന്നെ നേരെ കയ്പമംഗലം, തൃശ്ശൂർ കയ്പമംഗലം, അതാണ് നമ്മളുടെ റൂട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ ഇവിടുത്തെ ബ്രോനെ കാണട്ടെ, എന്നിട്ട് നമുക്ക് നേരെ വിടാം. ഓക്കെ, ഇറങ്ങാം നമുക്ക്. ഞാൻ ഇവിടുന്ന് രാവിലെ ഒരു ചായ കുടിച്ചു കേട്ടോ. അവിടെ നമ്മളെന്നേരത്തെ ആ തട്ടുകടയിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചു. കാര്യമായിട്ടുള്ള ഭക്ഷണം കുറച്ചായിട്ട് കഴിക്കാം. എനിക്ക് രാവിലെ ഇത്ര നേരത്തെ ഒന്നും കഴിച്ചാൽ അത്ര സ്ട്രോങ് ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പം എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാനേ പറ്റുള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് എനിക്ക് വിശപ്പ് തുടങ്ങുക. അപ്പം ഞാൻ നന്നായിട്ട് കഴിക്കും. ഇപ്പം എനിക്ക് എന്നെ കൊണ്ട് കഴിക്കാൻ വേണ്ടി കഴിയില്ല. അല്ലാതെ എന്നാൽ പോവാം നമുക്ക്.
ഞാൻ ഇതുവഴി Kerala ത്തിൽ കയറിയിട്ട് ഒരുപാട് പേര് എന്നെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഇവരൊക്കെ പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്. അതായത് പല ആളുകളും പല ജില്ലകളിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത് നമ്മളെ തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ്. അപ്പൊ തിരുവനന്തപുരത്ത് നമ്മുടെ കൂടെ വന്ന് നമുക്ക് തിരുവനന്തപുരം കാണിച്ചു തരാം ഉള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇനി അവരെ കൂടെ പോകുന്നില്ലെങ്കിലും ഏതൊക്കെ സ്ഥലങ്ങളുണ്ടെന്നും അങ്ങനെയുള്ള അങ്ങനെ പറഞ്ഞു തരുന്ന ആളുകളുണ്ട്. ഇഷ്ടംപോലെ ആളുകളുണ്ട്. അങ്ങനെ ഓരോ ജില്ലയിലും ഞാനിപ്പോ കണക്ക് കൂട്ടുമ്പോ നമ്മുടെ ഏതാണ്ട് നമ്മുടെ പതിനാല് ജില്ലകളിലും നമ്മൾക്ക് നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഏതായാലും ഞാൻ ആ, ഇപ്പൊ ഈ പോയി കാണാൻ പോകുന്ന ആ ചേട്ടൻ പോലും, അദ്ദേഹം പോലും നമ്മളോട് ഇന്നലെ രാത്രി വിളിക്കുമ്പോ എന്നോട് പറഞ്ഞതാണ്, ഇവിടെയൊക്കെ നമുക്ക് മുഴുവനായിട്ട് explore ചെയ്തിട്ട് പോവാം, ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പത്തനംതിട്ടയാണത്, നിങ്ങളൊന്ന് ആലോചിക്കണം. പത്തനംതിട്ട എന്ന് പറയുമ്പോ ആ, ചെറിയ രീതിയിലൊന്നല്ല explore ചെയ്യാനുള്ളത്, ഒരുപാട് സ്ഥലങ്ങൾ പത്തനംതിട്ട ഉണ്ട്. അതായത് ആ പത്തനംതിട്ടക്കാരൻ നമ്മളെ കൊണ്ടുപോയി കാണിക്കുവാണെങ്കിൽ അവർക്ക് കാണിച്ചു തരാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. ഇന്ന് പല യൂട്യൂബേഴ്സും കാണിക്കാത്ത പലയിടങ്ങളും പല ജില്ലകളിലും ഉണ്ട്. അതായത് ഇപ്പൊ ചെറിയ രീതിയിൽ ചെറിയ ചാനലുകളും അതുപോലെ തന്നെ റീൽസിലൊക്കെ മാത്രം ഇറങ്ങി നടക്കുന്ന സംഭവങ്ങള്, അതൊന്നും എക്സ്പ്ലോറിങ് ആയിട്ടുള്ള വീഡിയോകളില്ല. അപ്പോ അത്തരം ഏരിയകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഏതായാലും ഞാന് നാട്ടിലെത്തിയിട്ട് അധികം വൈകാതെ തന്നെ എനിക്കൊരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ നടക്കുന്നതാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ ഒരു ഹൈഡൻ പ്ലേസുകൾ ഒരുപാട് Kerala ത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പൊ ഒന്നിലേറെ നമ്മൾ ഈ വണ്ടിയും കൊണ്ട് നമ്മൾ കിണഞ്ഞിട്ട് കാര്യമല്ല, ഓട്ടോറിക്ഷ അല്ലേ, നമ്മൾക്ക് റിസർവ് ഫോറസ്റ്റ് കയറാൻ വേണ്ടി പറ്റില്ല. ആ അതുപോലെ തന്നെ ഒരു എന്താ പറയാ, ആ ഒരു കയറ്റം കുന്നോ വന്നു കഴിഞ്ഞാൽ അത് കയറാൻ വേണ്ടി പറ്റില്ല. ആ, എല്ലാം കൊണ്ട് സ്ലോ ആക്കണം നമ്മള്, വളരെയധികം സ്ലോ ആണ്. ഈ ഒരു ട്രിപ്പൊക്കെ വളരെയധികം സ്ലോ ആയിട്ടുണ്ട്. ആവുന്നതിന് കാരണം അതാണ്. ഏഹ് അപ്പോ നമ്മൾക്ക് നേരെ ഏനാത്ത് എന്ന് പറയുന്ന സ്ഥലം, അവിടെയാണ് ആ ബ്രോ നിൽക്കാന്ന് പറഞ്ഞത്. ഇവിടുന്ന് ഒരു ഇരുപത്തിയാറ് കിലോമീറ്റർ ആണുള്ളത്. ഇരുപത്തിയാറ് കിലോമീറ്റർ ഏനാത്താണ്. എണ്ണ വണ്ടിയിൽ ഫുള്ളാണ്, അതുകൊണ്ട് അടിക്കണ്ട. നിങ്ങൾ ഈ റോട്ടില് ഈ ഒരു ലൈൻ ഉണ്ടോ, ഇങ്ങനെ ഒരു എന്താ പറയാ കുന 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 വരച്ചിക്കണ്, വലിയ ലൈനായിട്ട് നേരേഖ അല്ലാതെ കുന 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 കുനാന്ന് വരച്ചിക്കണ്. ആ ലൈനെന്നെ പറയുന്ന പേരാണ് സിക്സ് ആംഗിൾ ലൈൻ എന്ന് പറയുന്നത്. ഞാനത് പറയാൻ കാരണം ഞങ്ങളുടെ നാട്ടിലൊന്നും ഇത്തരം ലൈനുകൾ കാര്യമായ രീതിയിലില്ല, ഇല്ല എന്ന് തന്നെ പറയാം. പെരിന്തൽമണ്ണ ടു നിലമ്പൂർ വരെ നോക്കുവാണെങ്കിൽ ഇല്ല, ആ, വല്ലാ ശ്രദ്ധയപ്പെട്ടിട്ടില്ല കേട്ടോ, ഇല്ല എന്ന് തന്നെ പറയാം. അപ്പൊ ഈ ലൈനുകള് ഉണ്ടാവുന്നത് അധികവും സീബ്ര ലൈനിനടുത്തോ അല്ലെങ്കിൽ ആളുകൾ കൂടുതലായിട്ട് നടന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് ഉണ്ടാവുക. അതായത് കാൽനട യാത്രക്കാരുണ്ട്, സൂക്ഷിച്ചു പോവുക എന്നതാണ് ഡ്രൈവർമാർക്കുള്ള മെസ്സേജ് അല്ലെങ്കിൽ നിർദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ അത്തരം ലൈനുകൾ കാണുമ്പോൾ വാഹനത്തിന്റെ സ്പീഡൊക്കെ ഒന്ന് കുറച്ച് ഒന്ന് നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ റോഡുകളിൽ ഇങ്ങനത്തെ ഒരു ആരോ മാർക്ക് കാണാം. ഏഹ് അതായത് റോട്ടിലേക്ക് ഇങ്ങോട്ടേക്ക് ചെരിച്ചിട്ടാണ് ഉള്ളത്, മനസ്സിലായോ? അതായത് K S R T C ഒക്കെ വരുമ്പോഴേ നമ്മൾ ശ്രദ്ധ നല്ലോണം ചെലുത്തണം. ഇങ്ങോട്ടേക്ക് ചെരിച്ചിട്ടാണുള്ളത്, അതായത് റോട്ടിലേക്ക് അതിവേഗത്തിൽ നമ്മളുടെ സൈഡിലേക്ക് കയറൂ. അതിനർത്ഥമാക്കുന്നത് ഒന്നില്ലെങ്കിൽ മുന്നിൽ അഗാധമായൊരു വളവ്, അല്ലെങ്കിൽ വലിയൊരു അല്ലെങ്കിൽ ഒരു ജംഗ്ഷൻ, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ മുന്നിലുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് പോകണം. അതുകൊണ്ട് നിങ്ങളുടെ ലൈനിലേക്ക് തന്നെ കയറുക എന്നൊരർത്ഥം വരുന്ന ഒരു സിഗ്നലാണ് അത്. അങ്ങനെ ഒരുപാട് സിഗ്നലുകൾ നമ്മൾ പണ്ട് എന്താ പറയാ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് കണ്ടിരുന്ന അല്ലെങ്കിൽ പഠിച്ചിരുന്ന, ഇത് പഠിക്കണല്ലോ ഇപ്പൊ ഇത് ലേണിങ് ലേണിങ്സ് വേണ്ടി പോകുന്ന നേരത്ത് പഠിച്ചിരുന്ന പല സിഗ്നലും ഇവിടെയൊക്കെയാണ് കാണുന്നത്, നമ്മുടെ അവിടെ ഒന്നും ഇല്ലെങ്കിൽ. പക്ഷെ എന്നാലും അതൊക്കെ ഓർമ്മയിലുണ്ട് എന്നുള്ളതാണ്. ആ നമുക്ക് ഡ്രൈവിങ്ങിനോടുള്ളൊരു താല്പര്യം കൊണ്ടും പിന്നെ അതൊക്കെ പഠിക്കാനൊരു ഇഷ്ടം കൊണ്ടും കണ്ടോ. ഇപ്പൊ ഇത് കണ്ടോ, ഇവിടെ ഉണ്ടത്, അത് അങ്ങോട്ടാണ്, വലത്തോ വലത്തോട്ടാണ് ചെരിഞ്ഞിരിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇടത്തോട്ടായിരിക്കും, അവരുടെ സൈഡിൽ കയറുക എന്നുള്ളതാണ്. ഇതൊരു ഇറക്കമാണ്, പക്ഷേ ഈ ഒരു ഇറക്കം കഴിഞ്ഞാൽ വളവുമുണ്ട്, അതുപോലെ തന്നെ ചെറിയ ജംഗ്ഷനുമാണ്. അതുകൊണ്ടാണ് ആ ഒരു സിഗ്നൽ വെച്ചിട്ടുള്ളത്. ഇതാണ് കൊട്ടാരക്കര കേട്ടോ. കൊട്ടാരക്കര സിഗ്നലിലൂടെ നമ്മൾ കിടക്കുവാണ്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ കൊല്ലം, റൈറ്റ് പോയി കഴിഞ്ഞാൽ പുനലൂരാണ്. അപ്പൊ നമ്മള് നേരെ കോട്ടയം, ആ നേരെ പോയി കഴിഞ്ഞാൽ കോട്ടയമാണ്. നമ്മൾ കോട്ടയം റൂട്ടാണ്. കൊള്ളാം കൊട്ടാരക്കര. കൊട്ടാരക്കരയൊക്കെ ഉണർന്നു വരണുള്ളൂ കേട്ടോ. സമയം എട്ടര ആയിട്ടുള്ളൂ, എട്ടരൻ്റെ ഒരു താളമുണ്ട്. പക്ഷേങ്കിൽ ഷോപ്പുകളൊക്കെ തുറക്കണമെങ്കിൽ ഒമ്പത് മണിയാവൂലേ നമ്മുടെ നാട്ടില്, ഒമ്പത് മണിയാവും. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു ഇതുള്ളൂ. കൊട്ടാരക്കരൊക്കെ വലിയ ടൗൺ തന്നെയാണ് കൊട്ടാരക്കര. ഓ my God, അവിടെ ഒരു ബോർഡ് ഉണ്ട്, പട്ടായി, പട്ടായി മാധവൻ അല്ലേ, പട്ടായി മാധവൻ. ഇത് ഞാന് എന്താ പോയപ്പോഴോ അത് ശരിക്കും ബോർഡ് കണ്ടില്ല കേട്ടോ. അത് ചെറിയ സ്ഥലമാണ്. ഏതായാലും പട്ടായി, പട്ടായി മാധവന്റെ നാട്ടിൽ കൂടെയാണ് നമ്മൾ പോണേ. പട്ടായിക്ക് ഇവിടുന്ന് കുറച്ച് പോകണ്ടോ. അപ്പൊ ഞാന് ഏനാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഏനാത്തില് പാലൊക്കെ ഉണ്ടല്ലോ, കല്ലട റിവർ. കല്ലട റിവറിന്റെ മേലെ കൂടിയാണ് നമ്മൾ പോകുന്നത്. കല്ലട റിവർ കൊള്ളാട്ടോ, പച്ചയായി കിടക്കുവാണല്ലോ. വെള്ളം അത്ര കൊള്ളാം പോരാ, വെള്ളം അത്ര പോരാ. അപ്പൊ ഞാൻ ഇവിടെ ഇടയിലൊക്കെ നിന്നിട്ട് ആ ബ്രോനൊന്ന് വിളിക്കട്ടെ. നമ്മൾ കാണാൻ പോകുന്ന ആളുടെ പേര് ധനേഷ് എന്നാണ്. നമുക്ക് മുൻപരിചയമൊന്നുമില്ല, നമ്മളുടെ വീഡിയോ കാണുന്ന സുഹൃത്ത്. ആ അദ്ദേഹം ഇവിടെ ഒരു മരത്തിന്റെ ചുവട്ടിലുണ്ട് എന്ന് പറഞ്ഞു. ഇതാണ് ആള്. ആ അതാണ് ആള്, മരത്തിന്റെ ചുവട്ടിൽ ധനേഷ്, മരത്തിന്റെ ചുവട്ടിലെ ധനേഷ്. ആ ഹായ്, ഇത് ധനേഷ് എന്ന് പറയുന്ന ബ്രോ ആണ്. ഇതിവിടെ ഒരു ലോട്ടറി വിൽക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരമ്മയാണ്. അമ്മേന്റെ പേരെന്താ? അമ്മിണി. അമ്മിണി അമ്മയാണ്. അമ്മിണി അമ്മൻ്റെ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അഞ്ഞൂറ് രൂപയുടെ ഓണ ബമ്പർ. ഇത് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഓട്ടോ സ്റ്റാൻഡിൽ എൻ്റെ ഓട്ടോ സുഹൃത്തുക്കളുമാരെ ഷെയർ കൂടിയിട്ട് എടുത്ത ടിക്കറ്റാണ്. ഒറ്റയ്ക്ക് അഞ്ഞൂറ് രൂപേൻ്റെ ടിക്കറ്റ് ഒന്നും എടുക്കാൻ മാത്രം നമ്മളായിട്ടില്ല. അപ്പോൾ നമ്മളെന്താ ടിക്കണമെന്ന് വെച്ചാൽ ഇതാണ് നമ്മളുടെ ടിക്കറ്റ്. നമ്മളുടെ നമ്പർ വേണമെങ്കിൽ കണ്ടു വെച്ചോളി. ചിലപ്പോൾ അമ്മക്കാണെങ്കിൽ ആ ഫസ്റ്റ് പ്രൈസ്. ഏ
അപ്പോൾ നമ്മളെ ഈ ടിക്കറ്റ് ഒന്നെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ Kerala ത്തിൽ ഞാൻ ടിക്കറ്റ് ഒന്നും അങ്ങനെ എടുക്കാറില്ല കേട്ടോ. നിങ്ങൾക്കറിയാലോ, നമ്മൾ ഓട്ടോ ഓട്ടോ ഓടുന്ന വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. പിന്നെ ഇങ്ങനെ ഒരു നാല് ടിക്കറ്റ് ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ സ്വന്തം പൈസയാണ്. ഇത് ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ട് ഷെയർ ഇട്ട് എടുത്തിട്ടുള്ള ടിക്കറ്റാണ്. ഓണം ബമ്പർ അടിക്കോ ഇല്ല നോക്കാം നമുക്ക്. എൻ്റെ വണ്ടിൻ്റെ ഉള്ളതൊക്കെ കണ്ടോ, അത് ഇന്നലെ കടന്നോർത്തുനിന്ന് നമ്മുടെ കാലിൽ ചെളിയായിട്ട് നമ്മൾ കയറിയ പായതാണ്. ഇതൊക്കെ ഇനി വീട്ടിലെത്തിയിട്ട് ക്ലീൻ ആക്കാനേ പറ്റുള്ളൂ. ഏഹ് വണ്ടി മൊത്തത്തിൽ കഴുകാണ്ട്. അപ്പോൾ ഇതെന്താ ആര്യക്കോ?
ഇത് മോക്കും ബ്രോയ്ക്കും എൻ്റെ വക ഒരു ചെറിയൊരു സ്നേഹ സമ്മാനം.
ചേനെ okay, thank you bro, thank you thank you.
Okay, പെട്ടെന്ന് രാവിലെ.
രാവിലെ പെട്ടെന്ന് എണീറ്റ് അല്ലേ?
ആ അതെ,
പക്ഷേ നമ്മൾ ഇതൊന്നും പ്രതീക്ഷിച്ചല്ല. പക്ഷെ എന്നാലും നമ്മുടെ ഇതൊക്കെ സ്നേഹം അല്ലേ ബ്രോ? ബ്രോനെ കുറിച്ചൊന്ന് നൈസായിട്ടൊന്ന് പെട്ടെന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ.
ഞാനും ചെറിയൊരു യൂട്യൂബറാണ്. എന്ന് വെച്ചാൽ വലിയ രീതിയിൽ റീച്ച് ഒന്നും ചെറിയ രീതിയിൽ തുടങ്ങും.
ആ
ഒന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഡ്രോയിങ്ങിൻ്റെ ഡി ജി കെ ഡ്രോയിങ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ കിട്ടും.
ആ D G K, അതായത് ആ അദ്ദേഹത്തിൻ്റെ, അതായത് നമ്മുടെ ഫേസ് ഒന്നും കാണിക്കാതെ കുട്ടികൾക്ക് ഡ്രോയിങ് ഒക്കെ ചെറിയ രീതിയിലൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചാനൽ ഡി ജി.
D G K capital letter D G K വരയ്ക്കുന്ന ഒരു ചാനൽ. പിന്നെ അതുകൂടാതെ ധനേഷ് സ്പീക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ബ്രോയുടെ ചാനലിനകത്തൊക്കെ കമൻറ്റ് ചെയ്യുന്ന പേര് തന്നെ, ചാനൽ തന്നെയാണ് ധനേഷ് ധനേഷ് സ്പീക്കിംഗ് എന്ന് പറയും.
എന്താണ് ധനേഷ് സ്പീക്കിംഗ്?
ആ അത് അത് മെയിനായിട്ടെന്ന് വെച്ചാൽ എൻ്റെ ആയിട്ടുള്ള കുറച്ച് വാക്കുകൾ ഓരോ കണ്ട ഓരോ കാര്യത്തിനെ കുറിച്ച് കണ്ട് ആ സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു ചെറിയ ആ ജസ്റ്റ് ആ റിയാക്ഷൻ വീഡിയോ ആയിട്ടും പിന്നെ അങ്ങനെയുള്ള ഒരു പിന്നെ എന്തെങ്കിലും സിനിമ ഉണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാൻ തോന്നുവാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ചാനൽ ചെയ്ത് ഒക്കെ ഉണ്ട്.
അതിൻ്റെ മെയിനായിട്ടുള്ള കണ്ടന്റ് അത് നമ്മൾ ഓരോ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്നു, റിയാക്ഷൻ ആയിട്ടാണ് ചെയ്യണം. റിയാക്ഷൻ ആ ആ റിവ്യൂ കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള. ആ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് ചാനലും ചെക്ക് ചെയ്ത് നോക്കി നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ. നമ്മൾ എന്താ പറയുക, ഇത്തരം കേസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ. പിന്നെ ഈ കുട്ടികളുടെ ഡ്രോയിങ്ങിൻ്റെ പറഞ്ഞത് അതെന്തായാലും ഞാൻ എൻ്റെ വൈഫിനെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചു. കാരണം ഓള് ഡെയിലി വരെയാണ്. അപ്പോൾ ഓള് ഇതേമാതിരി അതിലൊക്കെ ചാനലാണ് നോക്കുക. മനസ്സിലായോ?
ഓക്കെ, ഞാൻ അതുപോലെ തന്നെ ബ്രോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എഴുതി തുടങ്ങിയ ഒരു ചെറിയൊരു പാട്ടിൻ്റെ ഒരു രണ്ട് ലൈൻ പാടാം.
ആണോ?
ഞാൻ സിംഗറും കൂടിയാണ്. അപ്പം ആ ബ്രോയ്ക്കും കൂടെ കണക്ട് ചെയ്യുന്നൊരു ഒരു പാട്ടാണ്.
പാട്ടുണ്ടോ? ആ
ഞാൻ ഭാവിയിൽ സിനിമ, ഞാൻ പറഞ്ഞില്ലേ, എഴുതുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഭാവിയിലേക്ക് ഓക്കെ ആണെങ്കിൽ അതിനകത്ത് വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നൊരു സോങ്ങാണ്.
ആ അതെ അതെ, ആള് ഒരു എഴുത്തുകാരനാണ്, ഒരു കലാകാരനാണ്. അങ്ങനെ ഒരുപാട് എന്താ പറയുക, നമ്മൾക്ക് നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ, അതിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ് അതൊക്കെ സാധ്യമാവുന്നത്. എന്നതുപോലെ അദ്ദേഹം ഒരുപാട് ദിക്കുകളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അതിലേതെങ്കിലുമൊക്കെ ഒരു ദിക്ക് നമ്മൾക്ക് കൃത്യമായ ദിക്ക് വരും. എന്തായാലും ഈ ഒരു പാട്ട് ഒന്ന് കേട്ടോ നോക്കാം നമുക്ക്.
ഓക്കെ. കാണാ കാഴ്ചകൾ കാണാനായി ഞാൻ പറന്നു ഒരു വേഴാമ്പൽ പോലെ, കാണാ കാഴ്ചകൾ കാണാനായി ഞാൻ പറന്നു ഒരു വേഴാമ്പൽ പോലെ, മഞ്ഞിൻ തുള്ളികൾ കോർക്കാനായി നൂലെടുത്തു മലയോരം ചോലകളിൽ, കാണാ കാഴ്ചകൾ കാണാനായി വിഷ്ണു ബ്രോ നടന്നു ഒരു വേഴാമ്പൽ
Thank you bro, thank you.
അപ്പോൾ ബ്രോയുടെ യാത്രയിൽ ഇതുപോലെ ഇനിയും തുടരട്ടെ. ബ്രോയെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിപ്പം ദുബായിലേക്ക് ജോലിയുടെ ആവശ്യമൊക്കെ ആയിട്ട് പോകാനായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ബ്രോനെ മീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ സ്ഥലമായിട്ട് വന്നപ്പോൾ ഞാൻ കണക്ട് ചെയ്തു, കാണാൻ പറ്റി. ഇപ്പോൾ ഇനിയും ഭാവി ഇനി വീണ്ടും നമുക്ക് കാണാൻ സാധിക്കട്ടെ.
അതെ അതെ,
ഞാൻ ബ്രോയുടെ സ്ഥലത്തേക്കൊക്കെ വരാൻ ശ്രമിക്കാം.
തീർച്ചയായിട്ടും വരണം, നമ്മളവിടെയൊക്കെ വരണം എല്ലാവരും.
തീർച്ചയായിട്ടും ബ്രോയുടെ വീട്ടിൽ വരാൻ ശ്രമിക്കുന്നതാണ്.
പിന്നെന്താ വെച്ചാൽ ഞാൻ ഇദ്ദേഹം ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ നമ്മൾ പോവാന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എങ്കിൽ എൻ്റെ ടൈമിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ്.
അതെ, സമയത്തിൻ്റെ പ്രശ്നം.
പിന്നെ അത് മാത്രമല്ല അദ്ദേഹത്തിന് തന്നെ ചെറിയ പ്രോഗ്രാം ഉണ്ട് ഈവനിങ് ആകുമ്പോഴേക്ക് അല്ലേ.
ആ അതെ അതെ.
എന്തൊക്കെയായാലും ഇദ്ദേഹത്തെ കണ്ടു, ഇദ്ദേഹം ഇന്നലെ വിളിച്ചു, ഇദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു, വളരെ സന്തോഷമുണ്ട്. ഞാനും ഇതൊക്കെ തന്നെയാണ്
അല്ല, അത് അതുപോലെ എൻ്റെ സ്ഥലം കടമ്പനാടാണ്. ഇപ്പം ബ്രോ നിൽക്കുന്നത് ഏനത്താണ്, അടൂർ റൂട്ടാണ്.
അതിനകത്ത്.
അപ്പോൾ എൻ്റെ സ്ഥലം കടമ്പനാട് എന്ന് പറയും. അവിടെ അടുത്ത കടമന ഇവിടുന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അകത്താണ് കട കട കടമ്പനാട് എന്ന സ്ഥലം.
കടമനാട് ഇവിടുന്ന് ഇവിടെ ആ
അവിടെയാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ സ്ഥലം ബ്രോയെ വിളിച്ചിട്ട് നമ്മുടെ ഒന്ന് മണ്ണടി വേലുത്തമ്പി ദളവ സ്മാരകം കാണാനൊക്കെ ആയിട്ടും പിന്നെ നമ്മുടെ മലനട മലപ്പുറ മഹോത്സവം നടക്കുന്ന ആ അമ്പലത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാൻ, അവിടെ സിനിമ ഷൂട്ടിങ്ങൊക്കെ വരുന്ന സ്ഥലങ്ങളൊക്കെ ആയിരുന്നു.
അപ്പോൾ ആ ആ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്നോട് പറഞ്ഞു. പക്ഷേങ്കിൽ എന്താട്ടാ നമുക്ക് കുറച്ച് അർജൻറ്റായി പോയി.
അതെ അതെ അതെ
വരാം, കാരണം നമുക്കിപ്പോൾ ഇനി പത്തനംതിട്ടയിലൊന്ന് ബ്രോ ഇവിടെ ഉണ്ടെങ്കിൽ, അതായത് ബ്രോ വിദേശത്തേക്കുള്ളൊരു എന്താ പറയുക പ്രപ്പോസലായിട്ട് നിൽക്കുവാണ്.
അതെ അതെ
അപ്പം ചിലപ്പോൾ അങ്ങോട്ടേക്ക് പോകും, പോവുകയാണെങ്കിൽ പോയിട്ട് വരട്ടെ, നല്ല രീതിയിലാവട്ടെ.
അതെ
ഇല്ലാന്നാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഉണ്ടെന്നാണ് തീർച്ചയായിട്ടും നമുക്ക് ഫുൾ സപ്പോർട്ടായിട്ട് ഇവിടെ ഉണ്ടാവും, ആൾ കൂടെ ഉണ്ടാവും.
അതെ ഓക്കെ, തീർച്ചയായും ഒരുപാടുണ്ട്.
നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് നോക്കണം. പത്തനംതിട്ടയല്ലേ, ഒരുപാട് കാണാനുണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
എനിക്കറിയാം, നമ്മളിവിടെ ഒന്ന് വെറുതെ വന്ന് കാലുത്തി പോയിട്ട് കാര്യമില്ല. ഇവിടെയൊക്കെ വന്ന് കാല് കുത്തുവാണെങ്കിൽ
ബ്രോയുടെ വീടുകളിൽ കാണുന്ന രീതിയിലുള്ള ഗ്രാമീണ കാഴ്ചകൾ തന്നെയാണ് കൂടുതലും ഉള്ളത്.
കൂടുതലുള്ളതല്ലേ. ആ അതാണ് പറയണത്. എന്നാൽ പിന്നെ ഞാൻ പോവാണ് ബ്രോ.
Okay bro,
ഞാനിനി ഇവിടുന്ന് തൃശ്ശൂർ പിടിക്കണം.
okay okay
ഏഹ് അപ്പോൾ അങ്ങനെ ഒരുപാട് ദൂരം സഞ്ചരിക്കാണ്ട് എനിക്ക് ഇവിടുന്ന് ഏതാ പത്ത് മുന്നൂറോളം കിലോമീറ്റർ ഉണ്ട് നാട്ടിലേക്ക്.
ഓക്കെ
എന്നാൽ പിന്നെ ഇനി വണ്ടൂർക്കാരൻ വരണ്ട്.
okay.
ഏഹ്
ഞാൻ നാട്ടിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ബ്രോയുടെ വീട്ടിൽ വരാൻ ശ്രമിക്കുന്നതാണ്.
ആ വരണം.
ഓക്കെ.
എല്ലാവർക്കും എന്താ പറയുക,
എൻ്റെ വീട്ടിലെല്ലാവർക്കും ബ്രോയുടെ ചാനൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വൈഫും കൊച്ചും കൊച്ചിനും മോനുണ്ട് മോനുണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്.
ആ അതാണ് ഞാൻ മെയിനായിട്ട് പറയാൻ കരുതിയത്. ബ്രോൻ്റെ വീട്ടിലെല്ലാവർക്കും എൻ്റെ അന്വേഷണമുണ്ട്. ഏഹ് ആ
അതുപോലെ തന്നെ മോക്ക് മോളോടും വൈഫിനോടും വീട്ടിൽ എല്ലാവരോടും സുഹൃത്തുക്കളോടും പിന്നെ കുക്കു കുക്കുറോ ഉറപ്പായിട്ടും കുക്കുറോയോട് പറയണം, പുള്ളിയെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
തീർച്ചയായിട്ടും കുക്ക് കുക്ക് കാണും, വീഡിയോ കാണും. അവന് കുക്കിപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ കുക്കിനോട് പറയും, നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ രസമുണ്ടോ കാണാൻ, ഇങ്ങനെയൊക്കെയാണോ നമ്മുടെ വീഡിയോ എന്ന്.
അതെ,
കാരണം അവന് മൊബൈൽ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത്. എന്തായാലും ബ്രോ ഓക്കെ, കാണാം.
ഓക്കെ, ഒരുപാട് സന്തോഷം ബ്രോ.
ആ ഓക്കെ, നമ്മുടെ ലോട്ടറി അടിക്കോ?
എന്തായാലും അടിക്കാൻ തീർച്ചയായിട്ടും ഞാനും എടുത്തിട്ടുണ്ടോ, അടിച്ചാൽ ബ്രോ ഉറപ്പായിട്ടും അറിയിക്കുന്നതായിരിക്കും.
ഓക്കെ എന്നാ ശരി, എന്നാ പോവാല്ലേ.
ഓക്കെ.
ഓക്കെ എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. അപ്പോൾ നമ്മൾ അടൂർ ടൗണിലേക്ക് പോവാതെ നേരെ പോവാണ്. ശബരിമല, പത്തനംതിട്ട, കോട്ടയം ഒക്കെ ബോർഡിൽ കാണാം. അടൂർ ടൗണിലേക്ക് നമ്മൾ പോകുന്നില്ല കേട്ടാ. അടൂർ ടൗണിലേക്ക് പോകുന്നില്ല. അടൂർ ടൗണിലേക്ക് ഇവിടെ നിന്നാണ് തിരിഞ്ഞു പോവേണ്ടത്. ഇവിടെ സിഗ്നൽ ഉണ്ട്.
അപ്പൊ ഇതാണ് പന്തളട്ടോ. പന്തള മന്നന് കിട്ടിയ മുത്തല്ലേ. മാവേലിക്കര ഇടത്തേക്ക്, പത്തനംതിട്ട വലത്തേക്ക്, കോട്ടയം നേരെ. മനസ്സിലായില്ലേ? ഇവിടെ എന്താ ഭയങ്കരമായിട്ട് തിരക്ക് തിരക്ക് അനുഭവപ്പെടുന്നുണ്ടല്ലോ. ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പന്തളം ടൗണിലൂടെയാണ്. പന്തളം ടൗണിൽ നമുക്ക് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. എല്ലായിടത്തും സിഗ്നലാക്കാം. നമുക്ക് ഇവിടെ നിർത്തേണ്ടി വരും. അവിടെ ലെഫ്റ്റ് ഉണ്ട്, ഫ്രീ ലെഫ്റ്റ് ഉണ്ട്. ഓ ഭയങ്കര വിശപ്പ് കേട്ടോ, വിശപ്പ് സ്റ്റാർട്ടായി. അപ്പൊ നമ്മൾ ഇനി കാണുന്ന ഹോട്ടൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് കയറണം.
ഒരു ഹോട്ടൽ കിട്ടിയാണ്, ഹോട്ടൽ നാടൻ എന്നാ പറയണം. പോയോക്ക, നാടനാകുമോ എന്തോ.
ചെങ്ങന്നൂരാണ്, ചെങ്ങന്നൂർ ഓട്ടോ സ്റ്റാൻഡാണ് ഈ കാണുന്നത്. നാട്ടിലെത്തിയിട്ട് നമുക്ക് ഇതേപോലെ ലൈനിൽ കിടക്കാനുള്ളതാണ്. ചെങ്ങന്നൂരിൽ കുറച്ച് ബ്ലോക്ക് കാണുന്നുണ്ട്. ബ്ലോക്ക് നമ്മളുടെ ക്യാമറ സ്റ്റാൻഡിൽ നിന്നും അടർന്നു പോന്നു. അതായത് ആടി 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 പൊട്ടിയതാണ്. അതിന്റെ ബാക്കി പത്രമൊക്കെ അവിടെ കാണാം. ഏഹ് അപ്പൊ ഇനി തൽക്കാലം എന്റെ കയ്യിൽ സ്റ്റാൻഡിൽ വെക്കാനുള്ള സിസ്റ്റം ഇല്ല. അപ്പൊ ഞാൻ സ്റ്റാൻഡിൽ വെക്കൊന്നുമില്ല, ഞാനിങ്ങനെ കയ്യിൽ പിടിക്കുമായിരിക്കും. ഇനിയിപ്പോ ഏതായാലും നാട്ടിലല്ലേ, ഈ ക്ലൈമാക്സ് ഘട്ടത്തിൽ സംഭവിച്ചാൽ നന്നായി, ഇല്ലെങ്കിൽ പാട് പെട്ടേനെ. എൻ എച്ച് എയ്റ്റി ഫൈവിലേക്ക് കയറിയിട്ടുണ്ട് ഞാന്. ആഹാ കൊള്ളാം. ഇനി കുറച്ചും കൂടി സ്പീഡിൽ പോവാം. പക്ഷേങ്കിൽ സ്പീഡൊക്കെ കണക്കന്നെ. വരുന്ന വഴിക്ക് റോഡ് കുറെ സ്ഥലത്ത് കംപ്ലൈന്റ് ആയിരുന്നു. ഈ ചെറിയ റോഡ് കൂടെ അങ്ങനെ പോകുന്നുണ്ട്. ഇനി ഈ റോഡ് എന്താ അവസ്ഥ അറിയില്ല. ഇനി ഇത് എവിടെയെങ്കിലൊക്കെ കംപ്ലൈന്റ് ഉണ്ട് എന്താണെന്ന് അറിയില്ല. എറണാകുളമൊക്കെ സ്കിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ പോരുന്നത്. ഇപ്പൊ നമ്മൾ എവിടെ എത്തി എന്നുള്ളതാണ് എനിക്കറിയാത്തത്. എന്തായാലും റോഡൊക്കെ വരുന്നുണ്ട്, പണി നടക്കുന്നുണ്ട്. പണിയൊക്കെ ഒരുമാതിരി പണിയാ തോന്നുന്നു. ഫാസ്റ്റ് ആണോ? അങ്ങനെ നമ്മൾ കാക്കനാട് എത്തിയിരിക്കുവാണ്. കാക്കനാട്. ഓ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാട്ടോ. വീണ്ടും നാലുവരിപ്പാതയിലേക്ക് കയറിയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എന്തെങ്കിലുമൊക്കെ വെള്ളം എന്തെങ്കിലുമൊക്കെ മതി എനിക്ക്, ഭക്ഷണമായിട്ടൊന്നും വേണ്ട, വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. സ്റ്റാൻഡ് കംപ്ലൈന്റ് ആയതുകൊണ്ട് ഇതേ നടക്കുള്ളൂ ഇനി പരിപാടി കേട്ടാ. കളമാശ്ശേരി, കളമാശ്ശേരി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കളമാശ്ശേരിയിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഓർമ്മകളൊക്കെ വരുന്നുണ്ട് എനിക്ക്. ഇതിലൊക്കെ നടക്കുമ്പോൾ ഞാൻ തേരാപ്പാര നടന്ന സ്ഥലമാണ് ഇതൊക്കെ. തേരാപ്പാര അമ്മോ ഓർക്കാൻ പറ്റാവുന്നു. ആ ഇത്രയും ദൂരം വരേണ്ടി വന്നു ലൈനിൽ നിന്ന് ഒരു സബ്സ്ക്രൈബറെ കാണാൻ വേണ്ടിയിട്ട്. ഇത് മുന്നിൽ പോകുന്ന വണ്ടിയിലെ ആളുകള് നമ്മളെ സബ്സ്ക്രൈബേഴ്സാ. എത്രയോ ദൂരത്തുനിന്ന് പോരുന്ന നമ്മള് വൈക്കുന്ന ഒരാള് അന്റെ വീഡിയോ കാണണമെന്ന് പറഞ്ഞിട്ട് പിന്നാലെ കൂടിയില്ല, അത് വരെ മാത്രമേ. അപ്പൊ അവര് എന്നോട് വെള്ളം കുടിക്കണോ നിർത്ത്, നമുക്ക് വെള്ളം കുടിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെങ്കില് ഞാൻ നിർത്തിയില്ല, ഇല്ല ഞാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ അവരങ്ങനെ അതുവഴി തിരിഞ്ഞ് ഞാനങ്ങനെ ഹൈവേയിൽ പിടിച്ചിട്ടുണ്ട്.
എന്നാ പിന്നെ അങ്ങനെ അല്ലേ? അങ്ങനെയെങ്കിൽ നമ്മളിപ്പോൾ പെരിയാറിന്റെ മേലെ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. പെരിയാറേ പെരിയാറേ. കയ്പമംഗലത്താണ് കരീം ഖാന്റെ വീട്. നമ്മൾ ഏതാണ്ട് കയ്പമംഗലം എത്താനായിട്ടുണ്ട്. ഇനി ഒരു പത്ത് കിലോമീറ്റർ എന്തോ ഉള്ളൂ. ഞാൻ പക്ഷേ പറ്റ ക്ഷീണിച്ചെന്ന് പറ്റ ക്ഷീണിക്കുക. റോഡ് ഇങ്ങനെ കുണ്ടും കുഴിയല്ലേ, ചാടി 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 കൊയങ്ങി ചാടി ചാടി ശരീരം ഇങ്ങനെ കുലുങ്ങല്ലേ, എന്താ പറയാ, ഭയങ്കര ക്ഷീണം എനിക്ക്. പക്ഷെങ്കിൽ ഇന്ന് ഞാൻ അവിടെ സ്റ്റേ അല്ല, ഞാൻ നേരെ നാട് പിടിക്കുവാണ്. പോവാൻ പറ്റാത്രത്തോളം പോവുകയാണ് ഞാൻ. ഈ റോഡ് പണി നമ്മുടെ, ഞാൻ പറയണില്ല ഒന്നും, ഇതൊക്കെ എന്നാവതൊക്കെ. ഈ പോകുന്ന ഓട്ടം ഉണ്ടല്ലോ, അദ്ദേഹം നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. ഫോൺ അടിച്ച് ഹായ് വിഷ്ണു, എന്തേ പെട്ടെന്ന് ഇവിടെ എത്തി എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ഞാൻ ഓവർടേക്ക് ചെയ്ത് പോവായിരുന്നു. ഇനിയിപ്പോ ഏതായാലും ബാക്ക് പോവാ. ഒരു ദിവസം കരീം കിന്നെ തപ്പി വന്നു. ഇന്ന് കരീം ഖാനെ തപ്പി ഞാൻ കരീം ഖാന്റെ നാട്ടിൽ കൂടെ നടക്കുകയാണ്. ഇവിടെ എവിടെയാണാവോ?
അങ്ങനെ ചെങ്ങന്മാരെ ഞാൻ കരീം ഖാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഏ ആള് ഓരോട് ആ കയ്പമംഗലം പള്ളിത്താൻ.
കയ്പമംഗലം പള്ളിത്താനം.
ഇതെന്താ ആര്യക്ക് വേണ്ടിയിട്ട് മൂപ്പരെന്നെ തയ്ച്ചുണ്ടാക്കിയ സാധനം കേട്ടോ.
ഇതെൻ്റെ ആന്യമോൾക്കുള്ള ഉടുപ്പ് കേട്ടോ.
പിന്നെ അത് മാത്രല്ല, എനിക്ക് രണ്ട് ഷർട്ടൊക്കെ ഉണ്ട്. ഏ ഞാനിവിടെ വന്നപ്പോഴേക്ക് ഇരുടായി. ഇപ്പം ആറ് സമയമായില്ലേ, ഇരുടായി. ഞാനിവിടുന്ന് നൈസായിട്ട് പോവാനുള്ള പരിപാടിയാണ്. അപ്പോൾ കരീംഖാൻ്റെ വീട് നമുക്ക് മൊത്തത്തിലൊന്ന് സോളാറൊക്കെ ചെയ്യണോ സെറ്റപ്പല്ലേ?
സോളാറിന് മേലെ കറണ്ട് പോവില്ല.
ആ നേ രണ്ട് മൂന്ന് എത്ര ആറ് പാനലോ
ഒമ്പത് പാനലുണ്ട് ടോട്ടൽ.
ഒമ്പാണോ? ആ ഒമ്പത് പാനല് കൊള്ളാല്ലേ.
ഇതാണ് ആ കെ എസ് ഇ ബിക്ക് വിൽക്കുകയാണ് ബാക്കിയുള്ള ബാലൻസ്.
ഇവിടെ ചൂടാണല്ലോ നല്ല, അല്ലേ? ആണോ കൊടുക്കണ്ട്? ആ ലാഭമുണ്ടപ്പോൾ.
ബാലൻസ് പോണ്ടില്ല. ഒരു വർഷത്തിൽ എന്തെങ്കിലും ഒന്ന് കിട്ടും. നമ്മ മാസം മാസം മീറ്ററിന് അടക്കുന്നുണ്ടല്ലോ.
ആ പക്ഷെ നമ്മൾക്ക് വലിയ ചിലവില്ല, കറണ്ട് ബില്ല് അടക്കണ്ട.
ഇല്ല, കറണ്ട് പോയിട്ടില്ല. അഞ്ച് വർഷമായിട്ട് സെക്കൻഡ് പോലും കറണ്ട് പോവില്ല.
കറണ്ട് പോയിട്ടില്ല.
ആൾക്കാരൊക്കെ ഇവിടെ മൊബൈൽ ചാർജ് ചെയ്യാൻ വരും.
ആണോ?
ആ ഇതൊക്കെ ഇവിടൊക്കെ ഇപ്പം മരം വെട്ടൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ കറണ്ട് ഉണ്ടാവില്ല.
ആ
ഇവിടെ ഉണ്ടാവും കറണ്ട്. അത് ബാറ്ററി സിസ്റ്റത്തിലാണ് അപ്പുറത്തുള്ളത്. ആ പഴയത് ചെയ്തിട്ട് പൊട്ടും കറണ്ട് പോവില്ല.
അങ്ങനെ ഏതായാലും ഈ ഒരു ഇപ്പം എത്രയായി നാട്ടിലേക്ക് വണ്ടൂരിക്ക് വന്നിട്ട്? ഒരു വർഷം ഒരു മാസമായി.
ഒരു വർഷം ഒരു മാസമായി
അങ്ങനെ ഒരു എന്താ പറയുക, എൻ്റെ ഫോണിലേക്കൊന്നും വിളിക്കാതെ എന്നെക്കുറിച്ച് ആകെ അറിയാൻ വണ്ടൂർ ഒരു വ്ളോഗറുണ്ട്, അതും ചോദിച്ച് വണ്ടൂരങ്ങാടിക്ക് വന്ന മുതലാണത്.
എന്നെ കണ്ടിട്ട്.
പിന്നെ മൂപ്പരെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വരണ്ടേ. നമ്മുടെ ഈ യാത്രയിൽ നമ്മൾ ഇനിയിപ്പോൾ വേറെ എവിടെ ഇറങ്ങാനൊന്നും വേണ്ടി നിൽക്കില്ല. കരീമിക്കാണ് ലാസ്റ്റ്.
ഏ ഭയങ്കര പ്രശ്നമാണ്.
എന്നാ ഓക്കെ കരീംക്ക, ഞാൻ പോയി. ഒന്നാ അവിടേക്ക് നിക്ക്, ശരിക്കും കാണുങ്ങളല്ലാതെ അവരെല്ലാരും ഉണ്ട്. ഞാന് പോവാണ്, എന്താ പറയാ, ഇനി പിന്നെ ഒരിക്കലും വരാം. പഴയ ആളുകൾക്കൊക്കെ കരീം ഖാനെ ശരിക്കും അറിയും. കാരണം നമ്മള് കരീം ഖാൻ ഒരു ദിവസം നമ്മളെ അടുത്തേക്ക് വരുന്നത് നമ്മൾ പോലും അറിയാതെ ആ വീടിന്റെ മുന്നിൽ ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുക, അതിൽ നിന്ന് കരീം ഖാൻ ഇറങ്ങുന്നു, നേരെ വീട്ടിലേക്ക് ഒരാൾ കയറുന്നു. ഞാനിങ്ങനെ തൃശ്ശൂർ കയ്പമംഗലത്ത് നിന്ന് വരുവാണ് വിഷ്ണു, ഇങ്ങനെ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്, നിന്നെയും കുക്കുവിനെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞ് എന്താ പറയാ, അതാണ് ആ മനുഷ്യൻ. ഏഹ് അപ്പൊ പിന്നെ ഞാൻ തന്നെ കുറെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് കരുതിയിട്ട് അവനിപ്പോ ഒരു അവസരമായി. ഇപ്പൊ സമയം എന്ന് പറയുന്നത് ആറ് അൻപതായി. അപ്പൊ ഞാൻ ഇനി ഇവിടുന്ന് നേരെ ഗുരുവായൂര്, ഗുരുവായൂര് കുന്നംകുളം അങ്ങനെയാണ് നാട്ടിലേക്ക് പോകുന്നത്. ഇങ്ങനെ ബ്ലോക്കാണ്, ഗ്ലാസ്സിൽ കുറച്ച് പൊടി നിൽക്കുന്നുണ്ട്, അതൊന്ന് കഴുകണം. കഴുകാൻ ഞാൻ കുറച്ച് കഴിയട്ടെ. ഇങ്ങനെ ബ്ലോക്കാണ്, ഈ ബ്ലോക്കും കഴിഞ്ഞ് വേണം എനിക്ക് എത്താൻ ഈ നൂറ്റി മുപ്പത് കിലോമീറ്റർ.
ആ കാണുന്ന തട്ടുകടയിൽ നിന്ന് നല്ല ചപ്പാത്തിയും ബീഫും കഴിച്ചു. ഇനി ഇവിടുന്ന് എൻ്റെ നാട്ടിലേക്ക് എഴുപത്തി എട്ട് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. പതിനൊന്നരക്കാണ് അവിടെ എത്തുന്നത് കാണിക്കണത്. അപ്പോഴൊന്നും നമ്മളെത്തൂല, നമ്മളൊരു ഒരു മണിയെങ്കിലും ആവും.
അതായത് കുന്നംകുളം, കുന്നംകുളം. ഈ യാത്രയിൽ ഞാൻ എപ്പോഴാണ് ഒരു പാട്ട് കേൾക്കുന്നത് കേട്ടാ. ഈ യാത്രയിൽ ഞാൻ എപ്പോഴാണ് വണ്ടിയിലൊരു പാട്ട് കേൾക്കുന്നത്. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് എതിലറിയാ, പട്ടാമ്പിയിലൂടെ ട്ടാ. പട്ടാമ്പി എത്തിയിട്ടുണ്ട് നമ്മള്.
പട്ടാമ്പിയിലെ ഒരു ഭാരത് പെട്രോളിയം പമ്പിലുണ്ട്. ഓരോ മണിക്കൂർ കഴിഞ്ഞ് ചൂടാറ്റാൻ വേണ്ടി നിർത്തണ്ടേ, നല്ല ചൂടായി, ഒരു മണിക്കൂറായിട്ടുള്ളൂ അപ്പോഴേക്ക്. ഏതായാലും ഇവിടെ ഉണ്ട്. ഇനി ഇവിടെ നേരെ ഇങ്ങനെ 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 ഈ സൈഡിലേക്ക് വണ്ടൂർ, വണ്ടൂർ.
അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടുന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കണ കരുതിനെ, പക്ഷേ ചായക്കട ആയിട്ടൊന്നും എവിടെയും കാണാനില്ല. ഞാനേ ഇങ്ങനെ ഒരു പാടവക്കിന് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അതൊരു പാടവക്കാണേ, കാണൂല. നമ്മളുടെ വണ്ടിന് ലൈറ്റ് ഇട്ട കോലത്തിൽ നിങ്ങൾ കണ്ടില്ലല്ലോ. ആ കാണൂലല്ലേ, ഹെഡ്ലൈറ്റ് ഓഫ് ആക്കിയാ തീരെയും കാണൂല. അവിടെ നിർത്തിക്കണ അരമണിക്കൂർ കഴിയട്ടെ. എന്താ ഒരു അരമണിക്കൂർ പതിനൊന്ന് ഇരുപതൊക്കെ ആകുമ്പോ നമുക്ക് എടുക്കാം. ഓഫ് ആക്കട്ടെ കേട്ടോ. പന്ത്രണ്ട് നാൽപ്പത്തി ഒമ്പതിന് ഞാൻ എന്റെ വണ്ടൂർ അങ്ങാടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പന്ത്രണ്ട് അമ്പതിന്. കഴിഞ്ഞ മാസം പത്താം തീയതി ഞാൻ എന്റെ യാത്ര ആരംഭിക്കുന്നത്. എന്തായാലും അന്ന് ഞാൻ എന്റെ അങ്ങാടിയിൽ നിന്ന് പോയതാണ്. എന്റെ അങ്ങാടിയൊക്കെ ഉറങ്ങിട്ടോ. ഇപ്പൊ കുറച്ച് വണ്ടിക്കാരുണ്ട്, ആ അതുപോലെ തന്നെ ഓട്ടോറിക്ഷക്കാരുണ്ട്, വേറെ ആരുമില്ല. ഇത് ഞങ്ങളുടെ നൈറ്റിൽ ഓടുന്ന ഓട്ടോ ഡ്രൈവർമാരാണ്. നൈറ്റിത്തെ സ്റ്റാൻഡ് കണ്ട ഇവിടെ വരെ നിൽക്കുന്നുണ്ട്. എന്റെ ഓട്ടോ സ്റ്റാൻഡിൽ കാണുന്നത് ഇവിടെയാണ്. ഇത് എന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്, കാളികാവ് റോഡ്.
ഇന്ന് ലൈറ്റ് ഒന്നും ഓഫ് ആക്കിയിട്ടില്ലല്ലോ. ഞാൻ രണ്ടാളും പാടെ പ്ലാൻ ചെയ്താ.
ഇതാണ് മേരാ ഘർ. അമ്മേ ഓളും ഒക്കെ നല്ല ഉറക്കം. നമ്മളുടെ വണ്ടിയോട് മുട്ടി വിളിച്ചോക്ക, പേടിക്കാവാ ജനാലിൽ മുട്ടി കഴിഞ്ഞാൽ. ഫോണിൽ കുളിക്കാല്ലേ. ഞാൻ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്, എൻ്റെ പുറമൊക്കെ വേദനിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാ നല്ല ക്ഷീണമുണ്ട് എനിക്ക്. ഉം. നല്ല ക്ഷീണമുണ്ട്. അമ്മയുടെ ആ നിങ്ങളെ മകൻ വന്നേക്കണേ, അവര് ഉറങ്ങുമല്ലേ? ഓ സമയം ഒരു മണിക്ക് അഞ്ച് മിനിറ്റ്.
ഊറ്റം
ഏ
ഓക്കാണ് ഊറ്റം വരുന്ന കാണാൻ.
ഉം. രാവിലെ കണ്ടാണ്ട് അന്തം മുട്ടുള്ളൂ.
എപ്പോഴാ മതി കണ്ടാ.
എന്നാ പിന്നെ അങ്ങനെ വീട്ടിലെത്തിക്കണ്. നമ്മുടെ ഈ Kerala ത്തിൽ കൂടെ അല്ലാതെ വേറെ ഏത് സംസ്ഥാനത്ത് കൂടെയാണ് ഈ ഇപ്പം ഞാനീ പോകുന്നത് പോലെ രാത്രി ഓടാൻ വേണ്ടിയിട്ട് പറ്റുക? വേറെ എവിടെയും പറ്റില്ല. ഞാൻ യാത്ര ചെയ്ത എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ വേറെ എവിടെയും പറ്റില്ല ഈ രാത്രിയിലില്ല ഈ ഒരു യാത്ര. ഇത് നമ്മുടെ Kerala ത്തിലൂടെ നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം. ഏതായാലും ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നാളെ. ഇന്നിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യണം. ഞാനൊന്ന് കുളിക്കട്ടെ, റെഡി ആവട്ടെ, എന്നാൽ കിടക്കാനുള്ള രീതിയിലാണ് ആവട്ടെ. എന്നിട്ട് പിന്നെ ഉറങ്ങി എണീറ്റ് രാവിലെ കാണാം. Okay, bye, good night.